സോഷ്യൽ മീഡിയയിൽ എഴുത്തുകാരായ കെ ആർ മീരയും benyamin ഉം തമ്മിൽ പൊരിഞ്ഞടി നടക്കുകയാണ്. അതിനകത്ത് congress നേതാക്കളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. സംഗതി എല്ലാവർക്കും അറിയാവുന്ന സംഗതി തന്നെയാണ്. വെച്ചാൽ ഹിന്ദു മഹാസഭ ഈ ഗോഡ്സെയെ ആദരിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തി. അതിൻ്റെ പത്ര കട്ടിങ് വെച്ച് എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇടുന്നു കെ ആർ മീര. പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി congress ശ്രമിക്കുന്നു ഗാന്ധിയെ തുടച്ച് ഗാന്ധി ഓർമ്മകളെ തുടച്ചു നീക്കാൻ, പിന്നെയല്ലേ ഹിന്ദു മഹാസഭ എന്നതായിരുന്നു ആ പോസ്റ്റ്. ആ പോസ്റ്റ് എങ്ങനെയാണ് അങ്ങനെ കെ ആർ മീരയെ പോലൊരാൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുക എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. അതിന് benyamin എ പോലൊരാളാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എവിടെ എന്ത് പറയണം, എങ്ങനെ താരതമ്യം ചെയ്യണമെന്ന് കെ ആർ മീരയെ പോലെ ഒരാൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്തായാലും ഈ പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് കെ ആർ മീരക്കെതിരെ നിലപാടെടുത്തുകൊണ്ട് congress നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. ഒപ്പം സാഹിത്യകാരന്മാരൊക്കെ അതിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. ആ രീതിയിൽ ആ ഫൈറ്റിംഗ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയം കൂടി അവസാനം സംസാരിക്കുകയാണ് നമ്മൾ. സാർ, ഈ കെ ആർ മീരയുടെ പ്രശ്നം എന്താ?
K R Meera അങ്ങനെ നമ്മൾ പിന്നെ എന്താ പറയുക, ആ നിലയിൽ ചിരിക്കേണ്ട ഒരു വിഷയം അവർ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. രണ്ട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, അവർ ഈ ഒരു വിഷയത്തിൽ അവരുടെ കമൻറ്റ് പാളിപ്പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് പാളിയത് വളരെ ബോധപൂർവമായ എന്തെങ്കിലും ഒരു നിലപാടെടുക്കലിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു ഒരു പ്രത്യേക നിലയിൽ അവർ congress ഇനെ കൂടി വിമർശിക്കേണ്ട ഒരു സാഹചര്യമാണ് ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ എന്ന് നമ്മൾ ഈ ഒരു നമ്മൾ കുറേ കാലം മുമ്പ് വരെയൊക്കെ നമ്മൾ കൈക്കൊണ്ടിരുന്ന ഒരു നിലപാടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൺപതുകളിലും ഒക്കെ ആകുമ്പോഴേക്ക് ഗാന്ധിയെ തീരെ മറന്ന് ഒരു ഒരു ഗാന്ധി ഗാന്ധിയൻ കോൺഗ്രസ്സുകാരനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആളുകൾ തമാശയാക്കുന്ന രീതിയിലുള്ളൊരു സമീപനത്തിലേക്കൊക്കെ പോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്നപ്പം അങ്ങ ഇന്നങ്ങനെയല്ല. ഇന്ന് congress ഗാന്ധിയെ കുറേ കൂടി നല്ല രീതിയിൽ സമീപിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഗാന്ധി കോൺഗ്ര congress ഇൻ്റെ അധ്യക്ഷ പദവിയിലെത്തിയ പിന്നെ നൂറ്റി അതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികമാണ്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ നമ്മുടെ Ernakulam D C C president ഷിയാസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഗംഭീരമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതുതന്നെയാണ് ഇപ്പോൾ തെലങ്കാനയിൽ നടന്ന ഒരു സംഭവം. അത് തന്നെയാണ് ആദ്യമായി ഗാന്ധി നയിച്ച. അതുകൊണ്ട് ഗാന്ധി അവരവ
ഇപ്രാവശ്യം കുടുംബ സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട് congress,
സംഘടിപ്പിച്ചത്. ഗാന്ധി അവരവഗണിച്ചു, അല്ലെ ഗാന്ധിയെ അവർ തുടച്ചു നീക്കാൻ ശ്രമിച്ചത്ര മറ്റേ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന കമൻറ്റ് അത് പൂർണ്ണമായും പാളുന്ന ഒരു കമൻറ്റാണ്.
ഹിന്ദു മഹാസഭ.
അത് മീരയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു അബദ്ധമാണ് എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നത്. കാരണം വെച്ചാൽ അതറിഞ്ഞ് ഹിന്ദു മഹാസഭയെ പിന്തുണയ്ക്കാനോ സംഘപരിവാറിനെ പിന്തുണയ്ക്കാനോ ഒരു ഉദ്ദേശത്തോടു കൂടി മീര ചെയ്തതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതാണ് പിന്നെ benyamin എ പറ്റിയ പാളിച്ച എന്നും ഞാൻ വിചാരിക്കുന്നു. അതായത് benyamin ഉടൻ തന്നെ അവരെ സംഘപരിവാറുകാരിയായും വിവരമില്ലാത്ത ഒരാളായും ഒക്കെ ബ്രാൻഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഒരു പോസ്റ്റ് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അതിനോട് അതിനേക്കാൾ മോശമായി മീരയും പ്രതികരിക്കുന്നു. രണ്ടുപേരും തമ്മിലുള്ള വ്യക്തിപരമായ ചില അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒട്ടും തന്നെ ഹെൽത്തി അല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അതിനകത്തുണ്ടായത്. പക്ഷേ ഇത് പറയുമ്പോഴും ഞാൻ മീരയോട്, കെ ആർ മീരയോട് വളരെ എന്താ പറയുക, ഇഷ്ടത്തോടു കൂടി തന്നെ പറയേണ്ടി വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രോബ്ലം അവരുടെ ആ വിലയി വിലയിരുത്തലുണ്ട്. ഇപ്പോൾ ഹിന്ദു മഹാസഭ എന്നത് എന്താണ്, അതിനെങ്ങനെയാണ് കാണേണ്ടത്? ആ പത്രവാർത്തയിൽ കാണുന്ന ഹിന്ദു ഹിന്ദു സഭ എന്നാണ് ആ വാർത്തയിൽ അല്ലെങ്കിൽ വാക്കുകളിൽ പിന്നെ മീര പറയുന്നത്. ഹിന്ദു സഭയല്ലേ, ഹിന്ദു മഹാസഭ എന്ന് തന്നെ പറയണം. അത് ഇപ്പോഴൊന്നും ഉണ്ടായതുമല്ലല്ലോ, അത് നമുക്കറിയുന്ന ഒരു ഒരു സംഭവമാണല്ലോ. ഹിന്ദു മഹാസഭയാണ് പിന്നെ ഗാന്ധിജിയുടെ ഘാതകർ അല്ലേ? ഗാന്ധിജിയുടെ ഘാതകരായിട്ടുള്ള ഹിന്ദു മഹാസഭയെ ഉണ്ടാക്കിയത് സവർക്കറാണ് അല്ലേ? വി ഡി സവർക്കറാണ്. വി ഡി സവർക്കറുടെ നേതൃത്വത്തിലുണ്ടായ ഹിന്ദു മഹാസഭയുടെ വളരെ അടുത്ത അനുചരരായിരുന്നു പിന്നെ നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരു കണക്ഷനെ കുറിച്ച് നമ്മൾ വേണ്ടത്ര ബോധ്യവും ബോധവും ഇല്ലാതെ, അതായത് ഗാന്ധിയെ വധിക്കുക എന്ന് പറയുന്ന വലിയ ഗൂഢ പദ്ധതി നടപ്പാക്കുന്നതിനാവശ്യമായ ദീർഘകാലത്തെ പ്ലാനിങ്ങും ഒക്കെ നടത്തി അതിനാവശ്യമായ അതിനുവേണ്ടി പല തവണ അറ്റംപ്റ്റ് നടത്തുന്നു. പിന്നെ ജനുവരിയിൽ ജനുവരി ഇരുപതിനൊരു അറ്റംപ്റ്റ് നടക്കുന്നു, അവിടെ അതേ സ്ഥലത്ത് വെച്ച് ജനുവരി മുപ്പതിന് ആ അറ്റംപ്റ്റ് നടപ്പിലാവുന്നു, വിജയത്തിലാവുന്നു. ഇതാണല്ലോ ഉണ്ടായത്. അപ്പോൾ ഇവരെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നമ്മൾ സാധാരണ നിലയ്ക്ക് ഒരു ജനാധിപത്യ പാർട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മുടെ ഈ ഇനി പോട്ടെ നമുക്കിഷ്ടമില്ല ഇല്ലാത്ത ബി ജെ പിയെ കുറിച്ച് പറയുന്നത് പോലെയോ പറയാൻ പാടില്ലാത്തതാണെന്നാണ്. ഇത് രണ്ടും ഒന്നാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയുന്നവർക്ക് വാദിക്കാം, അത് ശരിയുമാണ്. ഒരർത്ഥത്തിൽ ആ കണക്ഷനൊക്കെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയെ കുറിച്ച് പറയുന്നത് പോലെ ഹിന്ദു മഹാസഭയെക്കുറിച്ച് പറയാൻ നമുക്ക് കഴിയില്ല. അത് ഹിന്ദു മഹാസഭ എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു ഫാസിസ്റ്റ് ചട്ടക്കൂടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയാവുന്നത് ഇപ്പോൾ സവർക്കർ സവർക്കർ എന്ന് പറയുന്നത് തികഞ്ഞ ഫാസിസ്റ്റായിരുന്നു. ഇപ്പോൾ എന്താ ഇവരുടെ തന്നെ എച്ച് ആർ ഡി എന്ന് പറയുന്ന ഒരു മിലിറ്ററി സംഘടന, ഒരു ഒരു സംവിധാനം ഇവർക്ക് രൂപ ഇവർ രൂപം കൊടുത്തിരുന്നു. ഈ മിലിറ്ററി സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ സവർക്കർ പറയുന്നത് നടപ്പാക്കുക എന്നുള്ളത് മാത്രമാണ്, വേറൊന്നുമല്ല. സവർക്കർ ആഹ്വാനം ആവശ്യപ്പെടുന്നത് നടപ്പാക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പദ്ധതി. അങ്ങനെ പദ്ധതി അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആളുകളായിരുന്നു നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും. അപ്പോൾ അതിൻ്റെ അവർ ഏറ്റവും ടോപ്പ്, അതിൻ്റെ ഒരു സൈനിക ലെവലിൽ എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ രണ്ടാമത്തെ ആളുകളായിരുന്നു. അപ്പോൾ സവർ അതൊരു കംപ്ലീറ്റ്ലി ഒരു ഫാസിസ്റ്റ് മാത്രമല്ല. എന്നിട്ട് സവർക്കറെ വിളിച്ചിരുന്നത് ഫ്യൂറർ എന്നാണ്. ഫ്യൂറർ നമുക്കറിയാലോ, ഹിറ്റ്ലറുടെ പേരാണ്. ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ സവർക്കറുടെ ആരാധന പുരുഷന്മാരായിരുന്നു. ഇതൊന്നും ഇതൊക്കെ ചരിത്രത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്ര അത്ര വളരെ നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും വ്യക്തതയോടെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അത് ഏറെക്കുറെ നല്ല തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഇതൊക്കെ മറന്ന് പെട്ടെന്ന് ഹിന്ദു സഭ വിചാരിച്ച് ശ്രമിച്ചാലൊന്നും കാര്യമില്ല, congress തന്നെ എത്രയും ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല എന്ന് പറയുന്നത് ഒരു തരത്തിൽ നിരക്ഷരതയാണോ എന്ന് തോന്നിപ്പിക്കും വിധം ഒരു അബദ്ധം ജഡിലമാണത്. അത് നമ്മൾ ആദ്യം കാണും. ഇപ്പോൾ ഇന്നലെ ഈ ഗാ ഈ ഗാന്ധി സ്മരണയിൽ, ഗാന്ധിയുടെ രക്തസാക്ഷി സ്മരണയിൽ എറണാകുളത്തൊരു പരിപാടി നടക്കുന്നുണ്ട്. സുധീഷ് എഴുവത്ത് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ, പി എൻ ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന കവി, സാംസ്കാരിക പ്രവർത്തകൻ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇവരെല്ലാം ചേർന്നിട്ട് ഗാന്ധി സഞ്ചരിച്ച വഴികളിലൂടെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനത്തിൽ ഗാന്ധി സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗാന്ധി പിന്നിട്ട വഴികൾ, നവക്കാലി, അതുപോലെ തന്നെ ഡൽഹിയിലെ പിന്നെ ഈ പറയുന്ന സത്യാഗ്രഹം ഇരുന്ന പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങൾ മുഴുവൻ സഞ്ചരിച്ച് അവർ ഫോട്ടോഗ്രാഫുകൾ എടുക്കുകയും അത് പിന്നെ അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുകയും ഷൂട്ട് ചെയ്യുകയും ഡോക്യുമെൻ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരു സമ്പൂർണ്ണ പ്രദർശനം ദർബാർ ഹാളിൽ എറണാകുളത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമായിരുന്നു, ഞാനിവിടെ പോയിരുന്നു. പ്രധാനപ്പെട്ട ആളുകളൊക്കെ വരുന്നു. അത് അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നു, ഷെയർ ചെയ്യുന്നു, അത് പങ്കുവയ്ക്കുന്നു. അത്തരമൊരു വളരെ ഗൗരവമുള്ള ഒരു മേഖലയാണത്. ആ അത് വളരെ സീരിയസ് ആയി ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അത് കാണുകയും അതിൻ്റെ കൂടെ പങ്കുചേരുകയുമാണ് കെ ആർ മീര ചെയ്യേണ്ടത് എന്നാണ്. അങ്ങനെ ഒരു സംഗതി വരുന്ന സമയത്ത് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ സംഘപരിവാറിനെതിരെ വളരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ, ഇപ്പം നമുക്ക് ഘാതകനൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഘാതകൻ ഒരു ആ നിലയ്ക്ക് ഗംഭീരമായൊരു വർക്കാണ്. അത് ഒരു സംശയമില്ലാത്ത വിധത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്ന സംഘപരിവാർ വിരുദ്ധത അതിനകത്ത് എവിഡൻ്റ് ആണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. ഗാന്ധിവധം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എവിടെയാണ്? അവർ ഇതിനെ വളരെ നിസ്സാരമായ രീതിയിൽ, ഒരുപക്ഷെ അത് എന്താ പറയുക, ഒരു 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 ഫേസ്ബുക്കിലിടുന്ന ഒരു സാധാരണ കമൻറ്റ് പോലെ അവരങ്ങ് കണ്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊരിക്കലും പാടില്ലായിരുന്നു എന്നതാണ് സത്യം. അവർ ചെയ്യേണ്ടത് ഗൗരവമായി ഇതിനെ കാണുകയും അതിൻ്റെ ഭാഗമായി സാംസ്കാരിക പ്രവർത്തകർ നടത്തുന്ന ഇതുപോലുള്ള മറ്റ് പ്രവൃത്തികളിൽ പങ്കുചേരുകയുമാണ്. ഇനി ഭാവിയിൽ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം ഗാന്ധിയെ ഒക്ടോബർ രണ്ടിന് പിന്നെ ഓർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ ജനുവരി മുപ്പതിന് ഓർമ്മിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് കാണേണ്ടത്.
സാഹിബ്, കെ ആർ മീരയെ പോലൊരാൾക്ക് പറ്റാൻ പാടില്ലാത്തൊരു പാളിച്ച, അതിൽ നമ്മൾ മറ്റെന്തെങ്കിലും പശ്ചാത്തലം ചെയ്യേണ്ടതുണ്ടോ? അതോ സാറ് പറഞ്ഞ പോലെ ഒരു പോസ്റ്റിൽ പറ്റിയൊരു അബദ്ധം അങ്ങനെ കണ്ടാൽ മതിയോ?
അല്ല, അത് രാഷ്ട്രീയത്തിൽ അവർ എന്താണ് സാധാരണഗതിയിലൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകയല്ല, അവരൊരു എഴുത്തുകാരിയാണ്. ഒരു പലപ്പോഴും എഴുത്തുകാരായുള്ള ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയുമ്പോൾ ഇത്തരം സ്ലിപ്പേജുകൾ സംഭവിക്കാറുണ്ട്. ഇൻറ്റൻഷ്യലി ചെയ്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങേയറ്റം മിസ്പ്ലേസ്ഡ് ആയിട്ടുള്ളൊരു കമൻറ്റാണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഗാന്ധിയെ ആരൊക്കെ ഏതൊക്കെ അളവിൽ ഗാന്ധിയെ ഏറ്റെടുക്കുന്നു എന്നതിനെക്കുറിച്ച് നിശ്ചയമായിട്ടും നമുക്കൊരു സംവാദമാകാം. അതിൽ കോൺഗ്രസിനെ നന്നായിട്ട് വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ അതിനെയും ഹിന്ദു സ ഹിന്ദു മഹാസഭയുടെ ഗാന്ധി നിന്ദയെയും ഒരേ തട്ടിൽ വെച്ച് അളന്ന് ഒരു വിമർശനം വെക്കുക എന്ന് പറയുന്നത് അതിഗുരുതരമായ പിഴവാണ്. കാരണം ഹിന്ദു മഹാസഭ എന്താ ചെയ്യുന്നത്? അവർ ഈ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിയുടെ ചിത്രം വരച്ച് അതിലേക്ക് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. ഗാന്ധി വധത്തെ പുനരാവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത് ഹിന്ദു മഹാസഭ. ആ ഹിന്ദു മഹാസഭ ഇവിടെ പറയുകയാണ്, ദേ ഈ കോൺഗ്രസ്സുകാർ കുറേ കാലം ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെ നിങ്ങൾ ശ്രമിച്ചിട്ടാണോ നടക്കുന്നതെന്ന് പറയുമ്പോൾ അവർ കോൺഗ്രസിനെയും ഹിന്ദു മഹാസഭയെയും കോൺഗ്രസിൻ്റെ ഗാന്ധിയോടുള്ള സമീപനത്തെയും ഹിന്ദു മഹാസഭയുടെ ഗാന്ധിയോടുള്ള സമീപനത്തെയും ഒരേ മാതിരിയാണ് കാണുന്നത് എന്നാണത് വായിക്കുന്ന നമുക്കൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെയാണ് അവർ കാണുന്നതെങ്കിൽ അത് അങ്ങേയറ്റം എന്താണ് അലക്ഷ്യമായ അലസമായ ഒരു സമീപനമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൻ്റെ പേരിൽ അവരെ വിമർശിക്കുവാൻ കോൺഗ്രസ്സുകാർക്ക് നിശ്ചയമായിട്ടും അവകാശമുണ്ട്. ആ വിമർശനം അവർ ഏറ്റുവാങ്ങണം. അവർ വിശാല ഹൃദയയായി ആ വിമർശനം ഏറ്റുവാങ്ങണം. ഞാൻ ബെൻ നെതന്യ നെതന്യാഹു benyamin benyamin ഇതെന്നെ വായിൽ വരുന്നത് നെതന്യാഹു അല്ല, മറ്റേ benyamin പറഞ്ഞ കാര്യം അദ്ദേഹം അത്ര രൂക്ഷമായി അതിൽ പ്രതികരിക്കേണ്ടില്ല എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
benyamin benyamin.
പക്ഷേ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മീരയെ കണിശമായും നിശിതമായും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ആ വിമർശനത്തെ മീര
പക്ഷെ അത് വ്യക്തിപരമായ ആക്രമണത്തിലേക്ക് പോകേണ്ട കാര്യം.
അതിലേക്കൊന്നും പോകണ്ട. പക്ഷേ ഇതാണ് രാ അലക്ഷ്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അലസമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നടത്തിയത്. ഇനി congress ഗാന്ധി, അതാണല്ലോ ഡിബേറ്റ് പോയിന്റ്. congress ഗാന്ധി ഏതളവിൽ എടുക്കുന്നു എന്നുള്ളത്. ഗാന്ധിയെ മുഴുവൻ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പടി പകർത്തുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് congress എന്ന് congress അവകാശപ്പെട്ടിട്ടുണ്ടാവില്ല, അവകാശപ്പെട്ടിട്ടില്ല. അതിന് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഗാന്ധിസം എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു എന്താ പറയുക സ്വീകരിക്കപ്പെട്ട, എല്ലാവരാലും സ്വീകരിക്കപ്പെട്ട ഒരു ഐഡിയ ഒന്നുമല്ല. ഗാന്ധിയെ ആദ്യമായിട്ട് തിരസ്കരിച്ച ആൾ ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ്. ഗാന്ധിജിയുടെ പോളിസി, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഗാന്ധിജി നമ്മൾ പല രീതിയിൽ കാണും. ഗാന്ധി ഇന്നത്തെ ഇന്ത്യയിൽ പ്രസക്തമാവുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ ആ മനുഷ്യൻ സ്നേഹത്തെക്കുറിച്ച്, സൗഹൃദത്തെക്കുറിച്ച്, സമ മനുഷ്യർക്കിടയിലുള്ള മതാതീതമായ ഇഴയടുപ്പത്തെക്കുറിച്ച് ധാരാളമായി സംസാരിക്കുകയും തൻ്റെ ജീവിതാവസാന കാലം വരെ അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്തൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന അതിസങ്കീർണമായിട്ടുള്ള ഒരു ഒരു സാമൂഹിക രാഷ്ട്രീയ ഘടന നിൽക്കുന്ന ഒരു രാജ്യത്ത് ഈ മനുഷ്യരെല്ലാം കോർത്തിണക്കുന്ന ഒരു ത്രെഡാണ് ഗാന്ധി എന്ന് പറയുന്നത്. അതാണ് ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി എന്ന് പറയുന്നത്.
അത് അതേറ്റവും ഭീഷണി നേരിടുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ആ ഒരു വശമുണ്ടല്ലോ, അതേക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുക, അത് പ്രബോധനം ചെയ്യുക, അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഗാന്ധിജി നടന്നു പോയ വഴികളിലൂടെ ഇന്നും ഫോട്ടോഗ്രാഫർ സഞ്ചരിച്ച് പടം പിടിക്കുന്നു, അത് പ്രദർശിപ്പിക്കുന്നു. അത് വലിയ കാര്യമാണത്, വലിയ സംഭവമാണത്. കാരണം ഇങ്ങനൊരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്, ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്ന്, ആ മനുഷ്യനാണ് നമ്മളുടെ ഒരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ബിംബമായിട്ടുണ്ടായിരുന്നതെന്ന് നമ്മുടെ പുതിയ തലമുറ അറിഞ്ഞുകൊണ്ടേയിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് ആ അതാണ് ഗാന്ധിജി. ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിയുടെ ഏറ്റവും പ്രസക്തമായൊരു ഒരു ഒരു എലമെൻ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതേസമയം ഗാന്ധി ഇപ്പം ഗാന്ധിജിയുടെ വികസന സമീപനം, ഗാന്ധിജിയുടെ വികസന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ച് ഇന്ത്യ ഇന്നും ഒരു എന്താ പറയുക ഒരു അമ്പതുകളിലൊക്കെ നിൽക്കുമായിരുന്നു. അദ്ദേഹം ഈ പിന്നെ ഗ്രാമീണ സമ്പദ്ഘടന, ചർക്ക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെയാണ് പറഞ്ഞത്. എന്താണ് സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങളുടെ ഒരു സംഘാതമാണ് ഇന്ത്യ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. സ്വാശ്രയത്വം, സ്വാശ്രയത്വം എന്ന് പറയുന്ന ഗ്രാമീണ സ്വാശ്രയം ഭൂലോക ഉടായ്പ ആശയമാണിത്. എന്ന് വെച്ചാൽ മനുഷ്യൻ, ഞാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനുഷ്യ സമുദായത്തിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ എന്താണ് ഈ സ്വാശ്രയത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കാവശ്യമുള്ള വസ്തുക്കളെല്ലാം നമ്മളുടെ ഗ്രാമത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുക, മറ്റാരെയും ആശ്രയിക്കാതെ സ്വയാശ്രിതരായി ജീവിക്കുക. ഇങ്ങനെയാണോ മനുഷ്യ സമുദായം ഉണ്ടായത്? ചരക്കുകളുടെയും സേവനങ്ങളുടെയും മനുഷ്യരുടെയും നിരന്തരമായ സഞ്ചാരത്തിലൂടെയാണ് മനുഷ്യൻ, മനുഷ്യ സമുദായം, മനുഷ്യ നാഗരികത, സംസ്കാരങ്ങളെല്ലാം രൂപപ്പെട്ടത്.
ഇനിമേ
അപ്പം സ്വാശ്രയത്വത്തിന് പരിപാടിയില്ല. അങ്ങനെ ഒരു സംഭവം മനുഷ്യ സമുദായത്തിന് സാധ്യമല്ല. പരസ്പരാശ്രയത്വത്തിലൂടെ, പരസ്പര സഞ്ചാരങ്ങളിലൂടെ രൂപപ്പെടുന്നതാണ് മനുഷ്യ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വികസന കാഴ്ചപ്പാട് അതായിരുന്നു, ഗ്രാമീണ സമ്പദ്ഘടന. അതിന് ഒന്നാമതായി തള്ളിക്കളഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ബക്രായിൽ പോയിട്ട് പ്രസംഗിച്ചത് എന്താണ്? ആ അണക്കെട്ടിൻ്റെ നിർമ്മാണോദ്ഘാടനം, these are the temples of modern India. നമുക്ക് ആ പ്രയോഗം ശ്രദ്ധിക്കണം, these are the temples. ഇതാണ് ഇന്ത്യയെ സംബന്ധിച്ചത്, ഇതാണ് ടെമ്പിൾസ് ആയിട്ടുള്ളത്. അണക്കെട്ടുകൾ, ഈ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, വലിയ വലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതേക്കുറിച്ചൊക്കെയാണ് നെഹ്റു. അപ്പം നെഹ്റുവിൻ്റെ ഒരു കാഴ്ചപ്പാട്, വികസന കാഴ്ചപ്പാട് വേറെയായിരുന്നു. ഗാന്ധിജി തീർത്തും എതിർവശത്ത് നിൽക്കുന്നതായിരുന്നു, അതിലൂടെയാണ് ഇന്ത്യ സഞ്ചരിച്ചത്. സാമൂഹിക കാഴ്ചപ്പാട് നോക്കിയാൽ നെഹ്റു എന്താണ് ഒരു സെക്യുലർ ലിബർട്ടേറിയൻ ആ ഒരു ലൈനിൽ പോകുന്ന, കുറച്ചും കൂടി ഇപ്പം നമ്മൾ സെക്യുലറിസത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മുമ്പ് ഔട്ട് ഓഫ് തന്നെ പറഞ്ഞ കാര്യമുണ്ട്, ഈ സെക്യുലറിസത്തെക്കുറിച്ച് രണ്ട് തരം കാഴ്ചപ്പാടുണ്ട്. ഫ്രീഡം ഓഫ് റിലീജിയൻ ഉണ്ട്, ഫ്രീഡം ഫ്രം റിലീജിയൻ ഉണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്രീഡം ഫ്രം റിലീജിയൻ എന്നുള്ളത് സാധ്യമല്ല.
അപ്പോൾ ഗാന്ധിജി ഈ മതം, ആധ്യാത്മികത ഇത്തരം കാര്യങ്ങളോടൊക്കെ കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ നെഹ്റു അങ്ങനെയായിരുന്നില്ല. ഒരാൾ ശരിയായ അർത്ഥത്തിലൊരു ഒരു വെസ്റ്റേൺ സെക്യുലർ ആ ഒരു ഇതായിരുന്നു.
സെക്യുലർ.
ഗാന്ധിജിയുടെ സമീപനമല്ല നെഹ്റു സ്വീകരിച്ചത്. പക്ഷേ അതേസമയം ഇന്ത്യൻ ഭരണഘടന ഈ പറയുന്ന കുറേ കുറച്ച് കുറേ അധികം ഗാന്ധിജിയുടെ സമീപനങ്ങളാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. പക്ഷേ സാമൂഹ്യമായിട്ട് ആലോചിക്കുമ്പോൾ ജാതിയോടുള്ള സമീപനം, ഗാന്ധിജിയുടെ ജാതിയോടുള്ള സമീപനം അങ്ങേയറ്റം റിഗ്രസീവായിരുന്നു. അങ്ങേയറ്റം റിഗ്രസീവായിട്ടുള്ള സമീപനമാണ് ഈ പറയുന്ന സനാതനവാദികളുടെ ഏതാണ്ട് ജാതിയെ പരിക്കേൽപ്പിക്കാതെ പൊതിഞ്ഞു മൂടി സംരക്ഷിക്കുക എന്നൊരു സമീപനമാണ് ഗാന്ധി സ്വീകരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഗാന്ധിജി എല്ലാ അർത്ഥത്തിലും എല്ലാവരും ഉൾക്കൊള്ളണം, അല്ലെങ്കിൽ ഗാന്ധിജി ഏതെങ്കിലും ഒരു വഴിയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് മാറി സഞ്ചരിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പമാണ് എന്നൊരു ഒരു സമീപനം പറ്റില്ല. പക്ഷെ എക്കാലത്തും പ്രസക്തമാകുന്ന, ഏത് കോണ്ടക്സ്റ്റിലും പ്രസക്തമാകുന്ന ഗാന്ധിജിയുടെ പ്രബോധനങ്ങളുണ്ട്. അതെന്താണ്? അത് സ്നേഹമാണ്, സഹവർത്തിത്വമാണ്, സമുദായങ്ങൾ ജനതകൾ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിലും സഹിഷ്ണുതയിലും അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമാണ്. അതേക്കുറിച്ച് അതിനുവേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട് മനുഷ്യർ. നമ്മൾ കാണണം, നൗഖാലിയിലൊക്കെ പ്രയാസപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ആ ഓർമ്മകളെ സജീവമാക്കി നിർത്തേണ്ട ഒരു കാലം. അപ്പോൾ അതിൻ്റെ നിശ്ചയമായിട്ടും ഞാൻ പറയാം, രാഹുൽ ഗാന്ധിയുടെ ആ പ്രയോഗം നഫ്രത്ത് കി ബാസാർ മേ മൊഹബ്ബത്ത്, നഫ്രത്ത് കി ബാസാർ മേ മൊഹബ്ബത്ത് കാ ദുഖാൻ എന്നൊരു പ്രയോഗം, അത് വല്ലാത്തൊരു പ്രയോഗമാണ്, വല്ലാത്തൊരു പ്രയോഗമാണ്. ഗാന്ധിജിയുടെ ഈ പറയുന്ന സഹിഷ്ണുത ആശയങ്ങൾ തുടർച്ച അതിനകത്തുണ്ട്. അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് congress. അതിന് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്, പ്രശ്നങ്ങൾ. നമ്മൾ നേരത്തെ സക്കിയുടെ ജഫ്രിയെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിനെ ഹിന്ദു മഹാസഭയുടെ ഈ ഏർപ്പാടുമായിട്ട് തുലനം ചെയ്യുന്ന സ്വഭാവ തരത്തിൽ ഒരാളും സംസാരിക്കാൻ പാടില്ലായിരുന്നു. അത് മീര ചെയ്തൊരു വലിയ അബദ്ധമായിപ്പോയി.
തീർച്ചയായും. അപ്പോൾ ഈ വിഷയത്തിൻ്റെ കോറിൽ നിന്ന് മാറി ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഇവർ സമൂഹം ആദരിക്കുന്ന, വായനക്കാർ ആദരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട എഴുത്തുകാരാണ്. അവർ വ്യക്തിപരമായി ഇങ്ങനെ തേജോവധം കൊണ്ടുള്ള ചെയ്തുകൊണ്ടുള്ള ഈ സംസാരം അത് എത്രയും വേഗം നിർത്തേണ്ടതാണെന്നുള്ളൊരു തോന്നലും കൂടിയുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുകയാണ്. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.